കിടക്കാം. Bigg Boss ആണ് വിഷയം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇപ്പോൾ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ടി വിയിൽ കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും ഞാനൊന്ന് പറയാം. ഇന്നലെ ഇപ്പോൾ റംസാൻ്റെ ആഘോഷങ്ങളാണെന്ന് കൂടുതൽ ഭാഗം അതിലേക്കിനി പോയത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ വൈൽഡ് കാർഡായിട്ട് കയറിയുള്ള ആൾക്കാരൊക്കെ എല്ലാവരും എവിടേക്കോ പൊത്തിൽ പോയി ഒളിച്ചു. ഒരു വന്നപ്പോൾ ഒരു ഓളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ അങ്ങനെയുള്ള ഓളങ്ങളോ അല്ലെങ്കിൽ ബഹളങ്ങളോ ഒന്നും കാണാനില്ല. ഇവർക്കൊന്നും ഈ ഇവർക്കൊന്നും കളി ശരിക്കും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇവർക്കൊന്നും കളിച്ചങ്ങോട്ട് കയറുന്നില്ല. ഇവർ വന്നപ്പോൾ ഒരു തിക്കും തിരക്കും നന്ദനയും അതുപോലെ തന്നെ പൂജയും അതുപോലെ അഭിഷേകമൊക്കെ ചെയ്തു എന്നിരുന്നാലും ഇപ്പോൾ ആ വന്നതിലേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു മെച്ചം തോന്നുന്നത് സിബിൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒരു വഴിയിൽ ഒതുങ്ങിയിരിക്കുക. സായി വെച്ചിട്ടുണ്ടെങ്കിൽ പറയും വേണ്ട, അവൻ എന്തിനാ അതിൽ പോയി എന്ന് നമുക്ക് ഇപ്പോഴും സംശയമാണ്. അവൻ വായ തുറന്നൊരു അക്ഷരം അവിടെ മിണ്ടിയിട്ടില്ല. നമ്മൾ ഈ പൂരത്തിൻ്റെ ഇടയിൽ ചില പട്ടികൾ പെടും. അപ്പം ഈ പട്ടികൾക്ക് അങ്ങടാ പോണ്ടേ ഇങ്ങടാ പോണ്ടേ എന്താ കുരയ്ക്കാനും പറ്റില്ല ഒന്നിനും പറ്റില്ല, അങ്ങനെ കിടന്ന് വിരകി നടക്കുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെ ഈ മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ ചെന്ന് നിന്നിട്ട് ഇന്ന വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. വെറുതെ എല്ലാത്തിനും തൊലിച്ച് കാണിക്കുക, ഒരു കാര്യം അറിയില്ല. തനി നമ്മുടെ ജാസ്മിൻ്റെ മൂട് താങ്ങി ജാസ്മിൻ്റെ ഷേഡോ ആയി ജാസ്മിന് വേണ്ട സഹായങ്ങൾ ചെയ്യാനായിട്ട് അതിൻ്റെ ഉള്ളിലെത്തിയിട്ടുള്ളൊരു മനുഷ്യൻ. അയാളെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണം. ഇതാണോ മനുഷ്യൻ? ഇതിപ്പോൾ ആ കാറിൻ്റെ ഉള്ളിൽ താടിയും മീടിയൊക്കെ വെച്ച് കാണുമ്പോൾ വലിയൊരു ജെന്റിൽമാനെ പോലെ തോന്നി. ഇതിപ്പോൾ താടിയും വെട്ടിയും മുടിയും വെട്ടി കുറേ വൈറ്റ് പേഴ്സ് അടിച്ച് ഒരു ബർമൂടി ഇട്ട് നടക്കണുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുള്ളൻ ആളുള്ളൊരു വെയിറ്റ് തന്നെ നമുക്ക് അയാളോടുള്ളൊരു ഒരു സ്നേഹം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ പോലെ കളിക്കാനും അറിയില്ല. ഇയാളെ ഇയാളെ എന്തിനാ ഇതിൻ്റെ ഉള്ളിൽ പോയത്? ഇയാളെ ഇതിൻ്റെ ഉള്ളിൽ എന്തിനാ Bigg Boss എടുത്തത്? ഇയാൾ വാഴയിൽ വല്ല ഉണ്ണിപ്പിണ്ടി എടുത്ത് ഇരിഞ്ഞു വെച്ചിരിക്കുകയാണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ വൈൽഡ് കാർഡുകൾ അഭിഷേക് വന്ന് ഇപ്പം തല മറിച്ചിടും മറ്റോടത്ത് മറിച്ചിടും മലയാളം എന്താ കാര്യം, എല്ലാവരും വാനിഷായിരിക്കുക. അവിടെ എപ്പോഴും ജിന്റോ തന്നെയാണ് താരം. അതിൽ അഭിലേഷ് അഭി നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്, നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം, അവൻ വന്നൊരു പെർഫോമൻസ് നടത്തി കഴിഞ്ഞാൽ എല്ലാ പെർഫോമൻസും ജനങ്ങൾ അവൻ്റെ കൂടെ നിന്നില്ലേ, പിന്നെ നമ്മളൊക്കെ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? സത്യമാണെന്നാ താൻ പറഞ്ഞത്. ഇവിടെ നമ്മുടെ ജിന്റോ വന്ന് എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ഒരു ഡാൻസ് ആയാലും കോമഡി ആയാലും ഒരു ടാസ്ക് ആയാലും ഇപ്പോൾ ജിന്റോ മാത്രമേ കളിക്കാനുള്ളൂ. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് ജിന്റോനെ ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വൈൽഡ് കാർഡ് യാതൊരു പുരോഗതി ഇവിടെ നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്കൊന്നും ഈ വന്ന ഓളം ഉണ്ടാക്കാനായിട്ട് ആ ഓളെ പിടിച്ചു നിർത്താനായിട്ട് ഇവർക്ക് പറ്റിയില്ല. എന്തായാലും ഈ ആഴ്ച ഇപ്പോൾ ജാൻമണി എന്തായാലും ഔട്ടാവും തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജോർജ് കുട്ടി, നമുക്കെല്ലാവർക്കും ഒരു ഇഷ്ടമുണ്ടായിരുന്ന ഒരു ആളാണ് നമ്മുടെ ജോർജ് കുട്ടിയുടെ മകളായിട്ടുള്ളത്. ആ കുട്ടിയും പോകുന്നു തോന്നുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ തിക്കുന്നിരക്കും ബഹളമൊന്നും ഇല്ലാണ്ട് നമുക്ക് ആ സിനിമയിൽ കണ്ടൊരു സ്നേഹം ആ കുട്ടിയോട് എന്തുണ്ട് നമുക്കുണ്ട്. പക്ഷെ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. പിന്നെ ഇന്നലെ ഇപ്പോൾ ജാസ്മിൻ്റെ പ്രേമം ഒന്നും കൂടി അരക്കിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അരക്കിട്ട് ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും പിരിയാൻ പറ്റാത്ത രീതിയിലാണ് ഇന്നലത്തെ സംസാരം കാണുന്നത്. അത് അവരെ സ്ട്രാറ്റജിയാണോ, അവർ ഉടായ്പാണോ, ഇനി വോട്ട് കിട്ടാൻ ഈ വൈൽഡ് കാർഡുകളും വന്ന വഴിക്ക് ഇനി അവർ കളികൾ മാറ്റി പിടിച്ചതാണോ എന്നൊന്നും അറിയില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് അവരെ പ്രേമം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോസ് ചെയ്യുന്നത്. അതെന്തായാലും അത് പ്രേമല്ല, ഇവൾക്ക് യഥാർത്ഥമായിട്ട് ഒരാളോട് മാത്രം പ്രേമിച്ച് നടക്കാൻ പറ്റിയ ഒരു പെണ്ണല്ല അവള്. ഇവളെ നമുക്ക് മുൻകൂട്ടി അറിയുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ മുൻപേ അറിയുന്നതാണ്. നിങ്ങളൊക്കെ കുറേ ആൾക്കാർ ഇപ്പോൾ ഇവള് ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഇവളെ പരിചയം, ഇവളുടെ സ്വഭാവം നമുക്ക് പണ്ടേ അറിയാം. അപ്പോൾ അതുകൊണ്ട് ആ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇവൾക്ക് സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ഒരു പ്രേമം കൊണ്ടു നടക്കാൻ മാത്രം ഇവള് അത്ര വിഡ്ഢിയല്ല, അവൾക്കത് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ചെക്കൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ചെക്കൻ ഇപ്പോൾ കുറേ നാളായിട്ട് ആ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം വളരെ ഡള്ളാണ്. അവൻ്റെ ഫേസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവന് എന്തൊക്കെയോ ഒരു വിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവളതിലൊന്നും പെടണ സാധനമല്ല. അപ്പോൾ ഇന്നലെ തന്നെ ഇവളുടെ അച്ഛനും അമ്മയും വീഡിയോ കോളിൽ കൂടെ വന്നിട്ട് എല്ലാവർക്കും റംസാൻ ആശംസകൾ ഇതുണ്ട്. എല്ലാവരും ചിരിച്ച് സന്തോഷിച്ചാണ് ചെയ്തത്. പക്ഷേ ഇവളുടെ വാപ്പയും ഉമ്മയും വന്നിട്ട് വളരെ വിഷമത്തിലാണ് എല്ലാവർക്കും നേർന്ന് പോയത്. പിന്നെ ഇവൾക്ക് ഡ്രസ്സ് എത്തിയില്ല എന്നൊരു ബഹളമുണ്ട്. അതുപോലെ തന്നെ ഒരു ലെറ്റർ കൊടുത്തു എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോകൾ വരുന്നുണ്ട്. പള്ളിയിൽ നിന്നൊന്നും പുറത്താക്കില്ല. പള്ളിക്ക് എന്ത് കാര്യം? പള്ളിക്കും പട്ടക്കാർക്കൊന്നും ഈ റിയാലിറ്റി ഷോയിൽ കാര്യമില്ല. അത് അവരൊരു ജോലി ചെയ്യാൻ ചെന്നിരിക്കണ്, അത്ര മാത്രമുള്ളൂ. അല്ലാണ്ട് പള്ളിയിൽ നിന്നോ കബർ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നോ അവർ പുറത്താക്കുന്നില്ല. ഇത് അവരൊരു ജോലി, അവരൊരു റിയാലിറ്റി ഷോ ആ നിലയ്ക്ക് കാണാനായിട്ട് ഏത് പള്ളിക്കാർക്കും മറ്റുള്ള ആൾക്കാർക്കും സാധിക്കുന്ന കാര്യമാണ്. അതല്ല, അതിലൊന്നും വിഷയമില്ല. പിന്നെ പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് യൂട്യൂബ് ചാനലേഴ്സ് ചാനൽ ഇവിടെ വാപ്പോട് കുറച്ച് ഇൻ്റർവ്യൂ ചോദിച്ചു. ഇൻ്റർവ്യൂ ചോദിച്ചപ്പോൾ വാപ്പ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മിണ്ടരുത്, അവളെക്കുറിച്ചൊരു അക്ഷരം ഞങ്ങളോട് മിണ്ടരുത്, അവളെക്കുറിച്ചൊരു അക്ഷരം ഞങ്ങൾക്ക് പറയാനുമില്ല, ഇൻ്റർവ്യൂവിലൊരു മണ്ണാങ്കട്ടുമില്ല, ഇത് പറഞ്ഞ് ഈ പിടിക്ക് വിളിക്കും വേണ്ട, ഇങ്ങോട്ട് വരും വേണ്ട, ഞങ്ങൾക്ക് ഇൻ്റർവ്യൂവും തരില്ല എന്ന് പറഞ്ഞ് വളരെ രൂക്ഷമായി ഭാഷയിൽ അവരോട് പ്രതികരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെന്താണോ ശരിയാണോ എന്ന് പറഞ്ഞു അറിയില്ല. അതൊക്കെ ഫേക്കാണ്. ഇവളെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നത് ഫേക്കാണ്. ഇവളൊന്നും വീട്ടിൽ നിന്ന് പുറത്താക്കില്ല. കാരണം ഇവർക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. ഒരു അനിയൻ വലുതായി വരുന്നു, ഇവർ രണ്ടുപേർക്കും ജോലിക്ക് പോകാൻ പറ്റില്ല. ഇവളെയാണ് ആ കുടുംബം ഇവളാണ് നോക്കിക്കൊണ്ടുവരുന്നത്. ചെറുപ്പം മുതലേ ഇവളെ രണ്ട് തോളത്താണ് ആ കുടുംബം ഇരിക്കുന്നത്. ഇവളിതുപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പ് കാണിച്ചാലും മത്തങ്ങ കാണിച്ചാലും സോഷ്യൽ മീഡിയ ഇതുപോലൊക്കെ ആക്റ്റീവായാലും പത്ത് രൂപ ഉണ്ടായത് ഇതുപോലെയുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ അത് അവർക്ക് നന്നായിട്ട് അറിയാം. ഇവളെ വേണ്ട എന്ന് പറഞ്ഞ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട് എങ്ങനെ കഴിയും? ഈ കിടാവിനെ ഓരോരുത്തരെ പഠിപ്പിച്ച് വലിയൊരു നിലയിലെത്തണ്ടേ?
അച്ഛനച്ഛനെ യാതൊരു ബിസിനസ്സും ഇല്ല, ഒന്നുമില്ല, വീട്ടിൽ വട്ടൂറിൽ പണയപ്പട വെച്ച പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മോള് ഒരു മകൻ്റെ പണി ചെയ്യുന്നു, വീടും പുലർത്തുന്നു. ആ ഒരു മോള് ഇന്ന് ഇവിടെ വന്ന് ചെയ്യണതല്ല, ഇതിന് മുമ്പ് ഈ മോള് ചെയ്തോടന്നൊക്കെ ആ അച്ഛനമ്മയ്ക്ക് അറിയാം. കാരണം തന്നെ രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെയൊക്കെ പലരായിട്ട് ചാറ്റ് ചെയ്യണ്, വീഡിയോ എടുക്കണ്, അങ്ങനെ പല ആക്ടിവിറ്റികളും വീട്ടിൽ നടത്തുന്നുണ്ട്. അതൊക്കെ അവർ കാണുന്നതാ. ഇതൊന്നൊരു പുത്തിരിയല്ല അവർക്ക്. അവരിത് വെറുതെ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി. ഞങ്ങളും വളരെയധികം രോ രൂക്ഷമായിട്ടാണ് നിൽക്കുന്നത്, അവളോട് വളരെ സ്നേഹമില്ലാണ്ടാണ് നിൽക്കുന്നത് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു പൊറോട്ട് നാടകം അതൊക്കെ. ഇവളിങ്ങോട്ട് പുറത്തിറങ്ങുമ്പോൾ ഈ ഇറങ്ങുമ്പോൾ കാണാം അവരെ സ്നേഹം എന്താണെന്നുള്ളത്, ഇവളെന്താന്നുള്ളത് ശരിക്കും അവരെ അച്ഛനമ്മയ്ക്ക് അറിയാം, നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിലും പുറത്താക്കാനുള്ള കാര്യത്തിലും വാപ്പയ്ക്കും ഉമ്മയ്ക്കും ദേഷ്യം എന്നുള്ള കാര്യത്തിലും എല്ലാം ഈ കുടുംബം ഇവളും കൂടി ജനങ്ങളെ വഞ്ചിക്കുക, ജനങ്ങളെ പറ്റിക്കുക, ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഗബ്രിയായിട്ടുള്ള പ്രേമം വെച്ചിട്ട് വീണ്ടും പറ്റിക്കുക. അവിടെ കളിക്കുന്നത് മുഴുവൻ ഫേക്കായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നലെ പറയുന്നുണ്ട് എന്നെ കേൾക്കാൻ ആരുമില്ല, ഞാനാകെ കഷ്ടപ്പെട്ടു, എനിക്കൊന്ന് കരയണമെന്നുണ്ട്, എൻ്റെ റെസ്മീനുണ്ടെങ്കിൽ എനിക്ക് കെട്ടിപ്പിടിച്ച് കരയാറുന്നു, റെസ്മീനെ ഇവിടുന്ന് പോയി. അപ്പോൾ നമ്മുടെ ഗബ്രി പറയുന്നത് നിനക്ക് ഞാനില്ലേ, നിനക്ക് എന്നോട് പറഞ്ഞൂടെ, പോരാ, എനിക്ക് നിന്നോട് മാത്രം പറഞ്ഞാൽ പോരാ, എനിക്ക് റെസ്മിനോട് പറയണം, റെസ്മിനെ കെട്ടിപ്പിടിച്ച് അവളെ മുടിയുടെ ഇടയിൽ കിടന്നിട്ട് എനിക്ക് കുറേ കരയണം, അതിന് പോലും എനിക്ക് പാകില്ല, എന്നെ എല്ലാവരും നെഗറ്റീവായി കാണുന്ന കാരണം എൻ്റെ അടുത്ത് ആരും വന്ന് സംസാരിക്കുന്നില്ല, എൻ്റെ അടുത്ത് സംസാരിച്ച് അവരും നെഗറ്റീവായി പോവോ എന്നുള്ള പേടിയാണ്, അതുകൊണ്ട് എന്നെ അടുക്കുന്നില്ല, ഞാൻ തീയാണ്, ഞാൻ തീയായ കാരണം തീയിൻ്റെ അടുത്തേക്ക് ആർക്കും അടുക്കാൻ പറ്റില്ല, തീയിൻ്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റുന്ന ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ, വെള്ളം. ആ വെള്ളമാണ് ഗബ്രി. അപ്പം അതുകൊണ്ട് അവർ തമ്മിലേ യോജിക്കുള്ളൂ. അതിൻ്റെ ഉള്ളിലുള്ള ഒരാളും ഇവളോട് കമ്പനി കൂടാൻ വരുന്നില്ല. ഈ ആഴ്ചയോട് കൂടിയിട്ട് ക്യാപ്റ്റൻ പദവി പോകും. അതുപോലെ തന്നെ ഈ ആഴ്ച വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അവളെ കൊട്ടും, ആ കാര്യത്തിൽ ഒരു തർക്കമില്ല. അതുപോലെ തന്നെ സായിക്കും കിട്ടും പണി. സായി ഉള്ളത് മുഴുവൻ ഇവളെടുത്ത് കൊട്ടി കൊടുത്താണ്. ഇവൻ എന്ത് മണ്ടന, എന്ത് മണ്ട ശിരോമണിയാ ഇവൻ. ആരെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളാണോ ഇവൻ ബിഗ് ബോസിൽ പോയി ചെയ്തത്? ഇവ എത്ര ബിഗ് ബോസ് സീസണിൽ ഇവൻ റിവ്യൂ ചെയ്ത ആളാ, ഇവനെല്ലാം നിയമങ്ങൾ അറിയുന്നതല്ലേ. എന്നിട്ട് ഇവൻ ഈ ജാസ്മിനെ ഈറ്റ മണപ്പിച്ച് നടക്കണ എന്തിനാന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. അപ്പൊ ഇതൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം നടക്കാൻ പോ നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കാൻ പോകുന്നതും. പിന്നെ കക്കൂസലത്തെ കാര്യം എന്തെങ്കിലും ഒരു മോണാക്ട് പോലെ അവരൊക്കെ കാണിച്ചു. അത് ബിഗ് ബോസിന് ഒരുപാട് ഇഷ്ടമായി, നല്ലൊരു സംഭവമായിരുന്നു, അത് അടിപൊളിയാണ്. ആ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മാത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കുള്ളൂ. മറ്റുള്ളവരൊക്കെ എല്ലാം ബാത്റൂം വൃത്തികേടായിട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇതിനു മുമ്പ്, ഒന്ന് തൂറിയാൽ പോലും ഒന്ന് ഫ്ലഷ് അടിക്കാൻ പോലും പറ്റാണ്ട് ഇറങ്ങി പോണ ആൾക്കാർ അവിടെ ഉണ്ടെന്നാണ് പറയണത്. അതുപോലെ തന്നെ കഷ്ണം പഠിച്ചിടുക, മുടിയിൽ നിന്ന് വലിച്ചിടുക, വേറെ എവിടെയെങ്കിലും ഷേവ് ചെയ്തിട്ട് അവിടെ ഇടുക, ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരില്ലേ ഇവിടെ, അവരെടുത്തോണ്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ? അത് വ്യക്തമായിട്ട് സിബിൻ ഒരു മോണോആക്ടിലൂടെ എല്ലാം പരിചയപ്പെടുത്തി. ആ ചെയ്ത ആൾക്കാരൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ സീസണിൽ കണ്ട ഏറ്റവും നല്ല സ്കിറ്റാണത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ബിഗ് ബോസും അഭിനന്ദിച്ചു. ഒരാളെ ബിഗ് ബോസ് അഭിനന്ദിക്കും, മറ്റുള്ളവർക്ക് കുശുമ്പ. അവരതിൻ്റെ ഇടയിൽ കയറിയിട്ട് അലമ്പുണ്ടാക്കും. ഓ, ബിഗ് ബോസ് ഇപ്പോൾ അവരാണ് അനുമോദിക്കുന്നത്, അവിടെ പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ അവരവിടെ ഇഷ്ടം. അതുപോലെ ഒരു സ്കിറ്റ് നമുക്കും ഉണ്ടാക്കണം. അതുപോലെ തന്നെ വടം വലിയിൽ ഇനിയിപ്പോൾ ജിൻഡോനൊപ്പം പിടിച്ചു നിൽക്കാൻ, ജിന്റോ ഒറ്റയ്ക്ക് നിന്നോട്ടെ, ഇവരെല്ലാവരും അപ്പുറത്തായോട്ടെ. ജിന്റോയ്ക്ക് ഒരു വിരൽ മതി പിടിച്ച എല്ലാത്തിൻ്റെയും ഇവിടെ തട്ടിമറിച്ചിടാനായിട്ട്. ഒരെണ്ണത്തിന് അവിടെ ഹെൽത്തി ഇല്ല, ഈ പറയണത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരു അഭിഷേക് അവിടെ അഭിലാഷ് ഇവിടെ വന്നവനെ എന്തെന്തൊക്കെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല ദൈവങ്ങളൊക്കെ. ചെങ്ങന്നൂരുള്ള ഒരു അഭിഷേക് ഉണ്ടെന്നിട്ട് ആളിപ്പോൾ ഒരു പുതിയ പ്രേമത്തിൽ കൂടി നോക്കിക്കൊണ്ടിരിക്കുക. ശ്രീകുവിനോട് മൂപ്പരിപ്പോൾ നോട്ടിട്ടോണം, ശ്രീകും മൂപ്പരും നോട്ടിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി അടുത്ത ഒരു പ്രേമത്തിലേക്ക് ലക്ഷണം കാണാണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മളത് മുമ്പ് പ്രവചിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് നോക്കാൻ എന്താന്നുള്ളത്. അതുകൊണ്ട് അവൻ്റെ കളിയും ഉടാ ഉടായ്പ് കളിയായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം ആകെ എനിക്കൊരു പ്രതീക്ഷ വൈൽഡ് കാർഡിൽ വന്നതിൽ നമ്മുടെ സിബിൻ മാത്രമേ ഉള്ളൂ. രണ്ട് പെണ്ണുങ്ങളും ഒരു കാര്യവുമില്ല, വെറും വേസ്റ്റ്. ആ തടിയൊക്കെ കൊണ്ട് എന്തിനാ ഈ ബിഗ് ബോസിൽ ഇതിനൊക്കെ എടുത്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. വെറുതെ കുറേ ആങ്കറായിട്ട് കുറേ പരിപാടി ഓരോ ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഒരു തേങ്ങയും ചെയ്യാനില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കൂടുതൽ വീഡിയോ നീട്ടുന്നില്ല, ഇവിടെ വെച്ച് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.